ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ്, നല്ല പോലെ റേറ്റ് കുറച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പ്ലാന്റ്സ് മേടിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള റേറ്റ് നമ്മൾ ഇതിലിട്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ നമ്മുടെ പ്ലാന്റ്സിന് മുപ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്ന വില വരുന്ന പ്ലാന്റ്സിൻ്റെ കോംബോയാണ് ഈ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. നമ്മുടെ ആദ്യത്തേത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആട്ടോ. കാറ്റസിൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ആറ് കളറിനും കൂടെ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും നൂറ്റി എഴുപത് രൂപയാണ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. നമുക്കിത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്തത് അതുപോലെ തന്നെ അടുത്ത നല്ലൊരു പ്ലാന്റ്സ് ആണ് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് കേട്ടോ. ഫിറ്റോണിയ നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇത് നമുക്കൊരു പോട്ടിൽ ഒറ്റ കളറായിട്ടോ അല്ലെങ്കിൽ മിക്സ് ആക്കിയിട്ടോ ഒക്കെ നമുക്ക് നടാവുന്നതാണ്. നല്ല ഭംഗിയാണ്. ഇത് കുറേ പേര് ഹാങ്ങിങ് ആയിട്ടും വളർത്താറുണ്ട്. ഇതിൻ്റെ ചെറിയൊരു പൂക്കൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് ആണ് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പത്ത് വെറൈറ്റീസും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ് രൂപയാണ്. നന്നായിട്ട് റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ആണെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസും അത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. എല്ലാ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്, നാടനല്ല, നല്ല ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. ഇതിൻ്റെ പൂക്കളെല്ലാം നിങ്ങൾക്ക് അറിയുന്നതാണ്. വലിയ പൂക്കളായിട്ടാണ് വിരിയാറുള്ളത്. എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ് കൂടെയാണ് നമ്മുടെ ചൈനീസ് ബോൾസം. മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ചൈനീസ് ബോൾസം. ഇതിൻ്റെ ശിഖര ശിഖരം മുറിച്ചിട്ട് നമുക്കൊരു കുപ്പിയിലെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചാൽ പെട്ടെന്ന് വേരാവും. അപ്പോൾ നമുക്ക് അങ്ങനെ പുതിയ തൈ ഇതൊന്നും അങ്ങനെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഈ പത്ത് വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. നല്ല ഭംഗിയാണ്. ഡബിൾ ഡബിൾ കളർ വരുന്ന പ്ലാന്റ്സും ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സാണ്. എന്നും പൂക്കുന്നൊരു പ്ലാന്റും കൂടിയാണ്. എല്ലാവർക്കും എന്നും പൂക്കൾ വിരിയുന്നത് നടാനാണ് താല്പര്യമുള്ളതും. അടുത്ത നമ്മുടെ അച്ചിമെൻസ് പ്ലാന്റ്സ് ആട്ടോ. ഇതും നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് അച്ചിമെൻസ്. ഇത് നമുക്ക് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വെച്ച് വളർത്തിയെടുക്കാം. നമുക്കിത് പിന്നെ ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ ഫ്ലവറും കാണാൻ. ഇതിന് നമ്മൾ പത്ത് വെറൈറ്റീസാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. വെറും മുന്നൂറ് രൂപയാണ് നമുക്ക് പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ചകിരിച്ചോറിൽ വേണം ഇത് നമുക്ക് ഈ പ്ലാന്റ് നടാൻ, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ല പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നനവനുസരിച്ച് മാത്രമൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അധികം വെള്ളമായിക്കഴിഞ്ഞാൽ പ്ലാന്റ്സ് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നനവിൻ്റെ കാര്യമൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് മാസത്തിലൊരു വട്ടമൊക്കെ ഒന്ന് വളമിട്ട് മണ്ണ് അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് വളരും. അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാനും.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രാഞ്ചിയൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇതും ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് പൂക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ അഞ്ച് കളറിനും കൂടെ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. കുറേ ദിവസം അതേപോലെ നിന്നിട്ടാണ് കൊഴിയുള്ളൂ. നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. പെട്രിയൻ്റെ ഒരു മൂന്ന് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബ്ലൂ, പിങ്ക്, വൈറ്റ് ഈ മൂന്ന് കളറിനും കൂടെ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. നല്ല ഭംഗിയാണ്. നിറയെ പൂക്കൾ വിരിയുന്നതും ഇല കൂടെ ഇല കാണാത്ത വിധത്തിലാണ് ഇതിന് പൂക്കൾ ഉണ്ടാവുക കേട്ടോ. നല്ല ഭംഗിയാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് വീടിൻ്റെ സൈഡിൽ കൂടിയൊക്കെ നമുക്ക് വള്ളി പോലെ വള പടർത്തി കയറ്റാവുന്നതാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ ഫ്ലവറും കാണാനും. ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ആറ് വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും മുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. വിരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. ഇതിൻ്റെ ഒരു ബോ ഷേപ്പ് എന്ന് പറഞ്ഞത് ബോളാകൃതിയിലാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. അടുത്തത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. ഇത് നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഒരു ഏഴ് കളറോളം അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണോ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ കമേലിയ പ്ലാന്റ്സ്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് റോസാപ്പൂവായിട്ട് തോന്നും, പക്ഷെ നമ്മുടെ റോസാപ്പൂ അല്ല, കമേലിയ പ്ലാന്റ്സ് ആണ്. അത്രയ്ക്കും സാദൃശ്യമാണ് നമ്മുടെ കമേലിയയും റോസും തമ്മിലുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ് കൊടുക്കുന്ന റേറ്റ്. നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ കമേലിയ പ്ലാന്റ്സ്. ഇത് നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് അതെൻ്റെ വാട്സപ്പ് നമ്പർ തന്നാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത പ്ലാന്റ് നമ്മുടെ റൊസിഡോ പ്ലാന്റ്സ് ആട്ടോ. റൊസിഡോ പ്ലാന്റ്സിൻ്റെ ഒരു മൂന്ന് വെറൈറ്റീസാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ എൺപത്തഞ്ച് രൂപയാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ റോസിഡോ പ്ലാന്റ്സ്. മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത നമ്മുടെ ജിമിക്കി കമ്മലാട്ടോ. ഇതും കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് ആണ്. നമ്മുടെ ജിമിക്കി കമ്മൽ നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് വെറും എൺപത്തഞ്ച് രൂപയാണ്. നല്ല രണ്ട് ടൈപ്പാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത പ്ലാന്റ്സ് പറഞ്ഞാൽ നമ്മുടെ മാൻഡവില്ലാണ്. മാൻഡവില്ലേൻ്റെ പിങ്കും റെഡും അവൈലബിൾ ആണ്. ഇത് വലിയ പോട്ടിലുള്ളതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മുന്നൂറ് രൂപയാണ്. അടുത്ത നമ്മുടെ കനകാമ്പരം പ്ലാന്റ്സ് ആട്ടോ. നമ്മുടെ പണ്ടത്തെ കനകാമ്പരാണ്. ഇതിപ്പോൾ നമുക്ക് സ്റ്റോക്ക് രണ്ട് കളർ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് രൂപയാണ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. നന്നായിട്ട് പൂക്കുന്നൊരു പ്ലാന്റും കൂടിയാണ് കനകാമ്പരം.
അടുത്ത നമ്മുടെ നീലക്കൊടുവേലിയാണ് കേട്ടോ. നീലക്കൊടുവേലിൻ്റെ ഒരു മൂന്ന് കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. Red, blue, pink, white. ഇതിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എൺപത്തഞ്ച് രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ നീലക്കൊടുവേലി. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ. ആഫ്രിക്കൻ വയലറ്റ് ഒരു എട്ട് കളറാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ എട്ട് കളറാണ് നമ്മൾ ഒരു കോംബോ പോലെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെറും നാനൂറ് രൂപയാണ്. സിംഗിളായിട്ട് എടുക്കുമ്പോൾ നമുക്ക് റേറ്റ് കൂടും കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പരമാവധി കോംബോ ഓഫറായിട്ട് തന്നെ എടുക്കുക. ഇപ്പം നിങ്ങൾക്ക് അതാണ് ഏറ്റവും ലാഭമുള്ളതും. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് ഔട്ട് സൈഡിൽ വെക്കരുത്. സൺലൈറ്റ് നേരിട്ട് കിട്ടാത്ത സ്ഥലത്ത് വേണം വെച്ച് വളർത്താൻ. ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്.